ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാരെയും J four U ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പം നമ്മുടെ ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞ് ഇനി അടുത്തത് നമ്മൾ ന്യൂ ഇയറിനെ വരവേൽക്കാനായിട്ടൊക്കെ ഒരുങ്ങി നിൽക്കുകയാണല്ലേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഉണ്ടല്ലോ, അതായത് എല്ലാവരും പറയുന്നൊരു കംപ്ലൈൻ്റാണ്, നമ്മുടെ റോസ് ചെടിയിൽ മൊട്ടുകളിങ്ങ് വരും, അതങ്ങ് വിരിയാതെ അങ്ങോട്ട് ഉണങ്ങിപ്പോകുന്നു അല്ലേ. അതുപോലെ ഇലകൾ നല്ല ഹെൽത്തി ആയിട്ട് വളരാനും അതിനൊക്കെ എന്താണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്, നല്ലൊരു കിഡിലൻ ഐഡിയ ആണ് കേട്ടോ ഇത് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പിന്നെ നമ്മൾ വീഡിയോ എടുക്കാനുണ്ടല്ലോ, കുറച്ച് ലേറ്റായിപ്പോയി, അപ്പം കുറച്ച് ക്ലിയർ കുറയാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. ഈ ഒരു ചെടീനെ ആർക്കെങ്കിലൊക്കെ കണ്ട് നല്ല പരിചയമുണ്ടോ? ഇതുണ്ടല്ലോ, ഇതെനിക്ക് തോന്നുന്നു നമ്മുടെ നാടൻ ഓർക്കിഡ് എന്ന് വേണേൽ പറയാം. നമുക്കിത് മണ്ണിൽ നടാം, എവിടെ നട്ടു വെച്ചാലും ഉണ്ടല്ലോ ഈ ചെടി നല്ലതുപോലെ പൂക്കൾ തരും കേട്ടോ. ഇത് നോക്കി എന്തൊരു ഭംഗിയാണ് കാണാമെന്ന്. ഇതിൻ്റെ ലീഫൊക്കെ കണ്ടോ, നല്ല നമ്മുടെ ഓർക്കിഡിൻ്റെ അതേ ലീഫാണ് കേട്ടോ ഉള്ളത്. ഇതിങ്ങനെ ഓരോ ഇങ്ങനെ ചെടികളിങ്ങനെ വളർന്നു വരുമ്പോൾ അതിൽ നല്ലൊരു സ്പൈക്കിങ് വന്നിട്ട് ഇതിലെല്ലാത്തിലും ഉണ്ടല്ലോ നിറച്ച് ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് പൂക്കൾ വിരിയുന്നുണ്ട് കേട്ടോ. അത് മാത്രമല്ല നല്ലൊരു സൂര്യപ്രകാശം കിട്ടിയാൽ മതി, അപ്പം ഇതുപോലെ പൂക്കൾ വരുവേ. എന്തായാലും നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മുടെ കൈവശം ഉണ്ടല്ലോ റോസ് ചെടികളൊക്കെ, ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യമാണ് കേട്ടോ. നമ്മുടെ റോസ് ചെടി നല്ല രീതിയിൽ നമുക്ക് വളർന്നു വരണമെങ്കിൽ നമുക്ക് പ്രൂണിങ് അത്യാവശ്യമാണ്. പക്ഷേ പ്രൂണിങ് ചെയ്യുന്നൊരു കുറച്ച് ദിവസത്തേക്ക് നമുക്ക് പൂക്കൾ കുറവായിരിക്കും, പക്ഷേ പിന്നീടുണ്ടല്ലോ നമ്മുടെ ചെടി നല്ല ഭംഗിയായിട്ട് പിന്നെ പൂക്കളായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ എൻ്റെ ചെടികൾ ഒരു പ്രൂണിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ചെടികളിൽ അത്യാവശ്യം നല്ല നല്ല ഗ്രോത്തായിട്ട് നമ്മുടെ ചെടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അത് എങ്ങനെ എന്ത് കാര്യം ചെയ്തപ്പോഴാണ് നമ്മുടെ ചെടി ഈ ഒരു രീതിയിൽ വന്നതെന്നാണ് കേട്ടോ. അപ്പം നമുക്ക് കാണാം. ഇത് കണ്ടോ, എന്തൊരു ഭംഗിയായിട്ടാന്ന് നോക്കിയാൽ നമ്മുടെ ഒരു പ്രൂണിങ് ഒക്കെ കഴിഞ്ഞപ്പം നമ്മുടെ റോസ് ചെടികൾ നല്ല ഇലകളൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അത്യാവശ്യം എല്ലാം നല്ലതുപോലെ പൂക്കളിടാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. എല്ലാത്തിലും നല്ലോണം മുട്ടുകളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ചെടികളുണ്ടല്ലോ, എപ്പോഴും ചെടികളുടെ ലീഫ് ഒരു രോഗങ്ങളൊന്നുമില്ലാതെ അത്രയ്ക്ക് നല്ല ഹെൽത്തി ആയിട്ടിരുന്നാൽ മാത്രമാണ് കേട്ടോ നമ്മുടെ ചെടികളിൽ ആ പൂക്കൾ വരുമ്പം നമുക്ക് കാണാനായിട്ട് നല്ല ഭംഗിയായിട്ട് തോന്നുമല്ലേ. ഇത് കണ്ടോ, ഇതൊക്കെ നോക്കിയേ, നമ്മുടെ ചെടി കാണുന്നുണ്ടോ? നമ്മുടെ റോസ് ചെടീനെ ഏകദേശം കൂട്ടുകാർക്ക് നല്ലൊരു പരിചയമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞാൻ മിക്കപ്പോഴും നമ്മുടെ ഇവിടുത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ, ഈ റോസ് ചെടീൻ്റെ വളർച്ചകളും പൂക്കളായിട്ട് നിൽക്കുന്നതെല്ലാം കാണിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഓരോ തരം വളങ്ങളും നമ്മൾ കൊടുക്കുന്നത് മാറി മാറി കൊടുത്താൽ മാത്രമാണ് നമുക്ക് ഇതുപോലെ നല്ല ഭംഗിയായിട്ട് നിറച്ച് കണ്ടോ മുട്ടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുള്ളൂ കേട്ടോ. നോക്കിയേ, ഇവിടെ ഒരു നല്ല പൂ ഒരു മൂന്നെണ്ണം വിരിഞ്ഞിട്ടുണ്ട്. ഇപ്പം അടുത്തത് വിരിയാനായിട്ട് ഇത് കണ്ടോ, നല്ല ഭംഗിയായിട്ട് തന്നെ പിന്നെ മുട്ടുകൾ കണ്ടോ, ഇതുപോലെ നിൽക്കുന്ന മുട്ടുകളുണ്ടല്ലോ. ഇങ്ങനെ ചിലർ പറയാറുണ്ട് അതങ്ങ് പൂർണ്ണമായിട്ടും വിരിയുന്നില്ല, അല്ലെങ്കിൽ മൊത്തം ഇങ്ങനെ എന്തോ ഇങ്ങനെ അരിച്ച് തിന്ന് തീർക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് കാണിച്ചു തരുന്ന ഈ ഒരു കാര്യങ്ങളുണ്ടല്ലോ അങ്ങ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് വരും കേട്ടോ Rose. ഇതുണ്ടല്ലോ നമ്മുടെ കാശ്മീർ Rose നല്ല ഭംഗിയായിട്ട് നല്ലോണം പൂക്കളുണ്ടായിരുന്നേ. പക്ഷെ ഇപ്പം എന്താ വെച്ചാൽ നമ്മുടെ ക്രിസ്മസിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഉണ്ടല്ലോ എനിക്ക് രണ്ട് ദിവസത്തേക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ നമ്മുടെ പൂക്കളുടെ ആ ഒരു ഭംഗി കുറച്ചങ്ങോട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ഭംഗിയായിട്ട് തന്നെയാണ് ചെടിയുണ്ടല്ലോ. നമുക്കിങ്ങനെ ഹാങ്ങിങ് പോട്ടിലൊക്കെ ഇങ്ങനെ വളർത്തിയാൽ നല്ല ഭംഗിയായിട്ട് വരും കേട്ടോ. കൂടുതൽ ഇങ്ങനെ ഹൈറ്റ് വെച്ച് പോകൂല, മൊത്തം ഇങ്ങനെ ബുഷിയായിട്ടാണ് കേട്ടോ ഈ ചെടി വളരുള്ളൂ. അതുപോലെ ഈ ചെടീൻ്റെ വിത്തുകളാണ് കേട്ടോ നമ്മൾ പാകി മുളപ്പിക്കുന്നത്. ഇത് കണ്ടോ, ഇതിങ്ങനെ പൂക്കൾ കഴിഞ്ഞ് കഴിയുമ്പം ഇതുമാതിരി വിത്തുകൾ വരും. അപ്പോൾ ഇത് കുറച്ചും കൂടെ കഴിയുമ്പോൾ ഇങ്ങനെ മൂത്ത് വരുമ്പം നമ്മളിതിൻ്റെ വിത്തുകൾ എടുത്തിട്ട് പാകി വേണം കേട്ടോ മുളപ്പിക്കാനായിട്ട്. അപ്പം എൻ്റെ കയ്യിൽ ഇതിൻ്റെ ഒരു മൂന്നാല് കളർ വെറൈറ്റി ഉണ്ട്. അപ്പോൾ ഇന്നുണ്ടല്ലോ നമ്മുടെ ചെടികളിൽ, അതായത് Rose ചെടിയിലോ ഏത് തരം ചെടിയായിക്കോട്ടെ കേട്ടോ, ആ ചെടികളിലെ നമ്മുടെ ലീഫുകളും അതുപോലെ മുട്ടുകളും എല്ലാം നല്ല ഹെൽത്തി ആയിട്ട് വരാനും അതിലെ കീടങ്ങളെയൊക്കെ അകറ്റാനായിട്ട് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ഓർഗാനിക് പെസ്റ്റിസൈഡാണ് കേട്ടോ. അപ്പം ഇത് ചെയ്ത് കൊടുത്താൽ നമ്മുടെ ചെടികൾ നല്ല രീതിയിൽ വളരുവേ. അപ്പം അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഇതുപോലെയൊരു സവാള ഉള്ളീൻ്റെ ഒരു ചെറിയൊരു കഷ്ണം എടുക്കണം കേട്ടോ. ഇതുപോലത്തെ ഒരു കഷ്ണം മുറിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ആ ഒരു തൊണ്ടുണ്ടല്ലോ, ആ കരിന്തൊലിയൊക്കെ കൊണ്ടൊന്ന് കളയുക. ഓക്കെ, ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ എടുത്തു കൊടുക്കുന്നത് നമ്മുടെ ഉൾ അതായത് വെളുത്തുള്ളിയാണ് കേട്ടോ. അപ്പോൾ ഈ വെളുത്തുള്ളീൻ്റെ ഒരു മൂന്നാലഞ്ച് അല്ലി നമുക്കെടുക്കാം. ഇതുപോലെ ഒരു മൂന്നാലഞ്ച് അല്ലി എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് എടുത്തു കൊടുത്തേക്കണത് നമ്മുടെ വീട്ടിലൊക്കെ കാണും കേട്ടോ, കാന്താരി മുളക്. ഇനി കാന്താരി മുളക് ഇല്ലെങ്കിൽ നമ്മുടെ പച്ചമുളകായാലും എടുത്താൽ മതി, യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ കുറച്ചും കൂടെ നല്ല എരിവുള്ള എരിവുള്ളതൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ എഫക്റ്റ് കൂടുതലായിരിക്കും കേട്ടോ. അപ്പം ഇതും ഇതിലേക്ക് ഇട്ടിട്ട് ഇനി ഇത് മൂന്നും കൂടെ നമുക്ക് നല്ലോണം ഒന്ന് ഒന്ന് അരച്ചെടുത്തിട്ട് വരാവേ. അപ്പം അങ്ങനെ നമ്മളിത് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് അരിച്ചെടുക്കുക. ഇനി അടുത്തതായിട്ട് ഈ അരിച്ചെടുത്ത ഈ നമ്മുടെ ഈ ഒരു പിന്നെ പെസ്റ്റിസൈഡിലേക്ക് നമ്മുടെ കായം ഉണ്ടല്ലോ, അതായത് നമ്മൾ കറി വെക്കാനൊക്കെ എടുക്കുന്ന സാമ്പാറിലൊക്കെ ഇടുന്ന കറിക്കായം, ഇതതിൻ്റെ പൊടിയാണ് കേട്ടോ. ഇത് ഏകദേശം ഒരു സ്പൂണോളം നമുക്ക് ഇട്ട് കൊടുക്കണേ. ഞാനിപ്പോൾ അളക്കുന്നില്ല കേട്ടോ, നിങ്ങളൊരു ഏകദേശം ഒരു സ്പൂൺ കണക്കാക്കി എടുത്താൽ മതി. ഏകദേശം ഉണ്ടല്ലോ ഒരു സ്പൂണോളം കായപ്പൊടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്ത് കൊടുക്കേണ്ടത് ഇത് നമ്മൾ ഏകദേശം ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ലോണം മിക്സ് ചെയ്ത് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ഒന്നൊന്നര ലിറ്റർ വെള്ളം ഇതിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഉണ്ടല്ലോ നമ്മുടെ റോസിലിങ്ങനെ മുട്ടുകൾ വന്നു കഴിയുമ്പം നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും ഇതിൽ ചെറിയൊരു പേൻ പോലത്തെ ഒരു ജീവിനെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്നത് കാണാം കേട്ടോ. അപ്പം എൻ്റെ ഒരു റോസിൽ കാണിച്ചു തരാനില്ല, ഉണ്ടെങ്കിൽ ഞാനത് കാണിച്ചു തന്നാനെ. അപ്പം അങ്ങനെയുള്ള ജീവികളൊക്കെ ഈ വന്നിരിക്കുമ്പോഴാണ് നമ്മുടെ ആ റോസിൻ്റെ മുട്ട് വിരിയാതെയായി പോകുന്നത്. പിന്നെ അല്ലാതെ പുഴുക്കളും വന്നിട്ട് തിന്നിട്ട് വിരിയാതെയായി പോകും കേട്ടോ. അപ്പം ഇങ്ങനെ എന്ത് ചെയ്യണം, നമ്മളിങ്ങനെ ഈ വരുന്ന മുട്ടിൻ്റെ ഈ ഭാഗത്തും ഇലകളിലും എല്ലാം ഇത് അടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് അടിച്ചു കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ ഏകദേശം ഒരാഴ്ചയിൽ രണ്ട് പ്രാവശ്യം വെച്ചിട്ട് അടിച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കണം. എന്നാൽ മാത്രമാണ് കേട്ടോ അത് ഓർഗാനിക് ആയതുകൊണ്ട് നമ്മുടെ കെമിക്കൽ കൊടുക്കുന്നതിൻ്റെ അത്ര പെട്ടെന്നുള്ളൊരു റിസൾട്ട് നമുക്ക് കാണൂല. അപ്പം അതുകൊണ്ട് നമ്മൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം വെച്ച് ചെയ്ത് കൊടുക്കണം. അങ്ങനെ നിങ്ങളിത് ചെയ്ത് നോക്കൂ, നമ്മുടെ റോസ് ചെടി ഉണ്ടല്ലോ നല്ല ഹെൽത്തി ആയിട്ട് നല്ല ഉഷാറായിട്ട് വരും കേട്ടോ. ഇതുപോലെ തന്നെ നമ്മൾ ചെയ്യുമ്പോൾ തന്നെ ഉണ്ടല്ലോ നമ്മുടെ മൂക്കിലേക്ക് ഇതിൻ്റെ ഒരു സ്മെല്ലുണ്ടല്ലോ ഇങ്ങനെ നല്ലതുപോലെ തുളച്ച് കയറുന്നുണ്ട് കേട്ടോ. അപ്പം അത്രയ്ക്ക് നല്ല ഇതാണ്. അത് കുറച്ച് ഡോസ് കൂടിയാലും കുഴപ്പമൊന്നുമില്ല, എന്നാ വെച്ചാൽ ഓർഗാനിക് ആയതുകൊണ്ട് ചെടികൾ കരിഞ്ഞൊന്നും പോകില്ല കേട്ടോ. അതോർത്തിട്ട് ആരും പേടിക്കൊന്നും വേണ്ട, ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ കെമിക്കൽ കൊടുക്കുമ്പോഴാണല്ലോ നമുക്ക് വളരെ പേടി, ചെടികൾ കരിഞ്ഞു പോകുമോ എന്നൊക്കെയുള്ള പേടി. ഈ തണ്ടേ കൂടെ ഒക്കെ ഒഴിക്കണം കേട്ടോ. നമ്മളിങ്ങനെ അടിക്കുന്ന സമയത്ത് തണ്ടുകളിലൂടെ എല്ലാം ഇങ്ങനെ അടിച്ചു കൊടുക്കണേ. ഇതുണ്ടല്ലോ നമ്മുടെ ഒരു ഓർക്കിഡ് റോസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിറച്ച് പൂക്കളുണ്ടായി നിൽക്കുന്നതും അതുപോലെ ഇത് ഏത് വളം കൊടുത്തപ്പോഴാണ് അത്ര നല്ല ഭംഗിയായിട്ട് പൂക്കൾ ഉണ്ടായെന്നൊക്കെ ഉള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മുടെ ഈ ഒരു റോസ് ചെടിയിലെ പൂക്കളെല്ലാം നാശമായി കണ്ടോ. ഇത് ഇനി വിരിയാനുള്ളതാണ്, നല്ല ഭംഗിയായിട്ട് ഇപ്പോൾ വിരിയും. പക്ഷേ കുറേ ഭാഗത്ത് നമ്മുടെ റോസ് മുഴുവനായിട്ടും നാശമായി കേട്ടോ. അപ്പം ഞാൻ മെയിനായിട്ട് എപ്പോഴും പറയാറുണ്ട് റോസ് പ്രൂണിങ് മസ്റ്റാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ പൂക്കൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ നേരെ താഴ്ത്തി നമ്മൾ ഇതേ രീതിയിൽ റോസിനെ നമ്മൾ പ്രൂണിങ് ചെയ്ത് കൊടുക്കണേ. എന്നാൽ മാത്രമാണ് കേട്ടോ നമ്മുടെ റോസ് നല്ല ഭംഗിയായിട്ട് വരുള്ളൂ. ഓക്കെ, അപ്പോൾ ഇനി വിരിയാനുള്ള ഇതങ്ങ് വിരിയട്ടെ. അപ്പോൾ കണ്ടോ ഇതിലിനി ഇത് കണ്ടോ വേറെ മുട്ടുകൾ വന്നിട്ടുണ്ട്. ഇതാ ഇവിടെ മുട്ടുകളുണ്ട്. അപ്പം ഇതിങ്ങനെ പ്രൂണിങ് കൊടുക്കുന്നതിനനുസരിച്ച് പല ഭാഗത്തുനിന്ന് മുട്ടുകളും പുതിയ തളിർപ്പൊക്കെ ആയിട്ട് വരും കേട്ടോ. റോസ് ചെടീനെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇന്നത്തത്. അപ്പം ഇതുപോലെയുള്ള ഓർഗാനിക്കായ പെസ്റ്റിസൈഡൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടികൾ നമുക്ക് നല്ല ഭംഗിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ നമുക്ക് ഒരു പണച്ചെലവും ഇല്ലാണ്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഇതേ രീതിയിലൊക്കെ എല്ലാവരും ചെയ്ത് നോക്കുക, നമ്മുടെ ചെടികൾ നമുക്ക് നല്ല ഭംഗിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെയാണ് ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ തൊട്ടടുത്തൊരു ബെല്ലൈക്കണും കൂടിയുണ്ട്, അതും കൂടെ ഒന്ന് ഓണിലേക്ക് ഇടുവാണെങ്കിൽ നമ്മളിടുന്ന ഓരോരോ വീഡിയോയും പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. അതേപോലെ നമ്മളൊരു ഫേസ്ബുക്ക് പേജും കൂടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബിൽ വീഡിയോ കാണുന്നതോടൊപ്പം ഫേസ്ബുക്കിലും വീഡിയോ കാണുന്നവരുണ്ടാവും. അപ്പോൾ നമ്മുടെ ഫേസ്ബുക്ക് പേജും കൂടെ ഫോളോ ചെയ്യുകയാണെങ്കിൽ അതിലും നമുക്ക് നമ്മുടെ വീഡിയോസൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. ബൈ.